നമസ്കാരം. കുറേ ഭക്തരെന്നോട് വിളിച്ചു ചോദിക്കാറുണ്ട്, മായാസന്നിധിയിൽ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാവുമോ? മായാസന്നിധിയിൽ എത്തിയിട്ടുള്ള പല ഭക്തർക്കും അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന പല ഉദ്ദിഷ്ട കാര്യങ്ങളും നിറവേറാറുണ്ട്. അപ്പം അത് ഏത് രീതിയിലാണെന്ന് വെച്ചാൽ ഇവിടെ നടക്കുന്ന പൂജാതി കർമ്മങ്ങളിൽ എല്ലാ ഭക്തരെയും ജാതി മതഭേദമന്യേ പൂർണ്ണമായിട്ടും ഒത്തൊരുമിച്ചിട്ടുള്ള കർമ്മങ്ങളാണ് ഞങ്ങൾ നടത്താറ്. എല്ലാ ഞായറാഴ്ചകളിലും എല്ലാ ഭക്തജനങ്ങൾക്കും പങ്കെടുക്കാവുന്ന രീതിയിൽ കർമ്മങ്ങൾ നടത്തുന്നുണ്ട്. ചൊവ്വ വെള്ളി ദിവസങ്ങളിലും മറ്റെല്ലാ ദിവസങ്ങളിലും ദിനചര്യകളും നടക്കുന്നുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് ഈ വരുന്ന ഏപ്രിൽ മാസം 21-ാം തീയതി മേടം 8 ഞായറാഴ്ച ഭഗവാന്റെ തിരുവുത്സവമാണ്. പഞ്ചവർണ്ണ രൂപക്കളൊക്കെ നടക്കുന്നുണ്ട്. ഭഗവാന്റെ അനുഗ്രഹങ്ങൾക്കായിട്ട് എല്ലാ ഭക്തരും ജാതി മതഭേദമന്യേ മായാസന്നിധിക്ക് ഞാൻ ക്ഷണിച്ചുകൊള്ളുകയാണ്. നമസ്തേ.